ഹിന്ദു മതത്തെ തന്റെ പ്രിയതമയെ പോലെ സ്നേഹിക്കുന്നുവെന്ന് യങ് ഇന്ത്യയിൽ 1921 10-ാം മാസം 6-ാം തീയതി തുറന്നു പറഞ്ഞ ഗാന്ധിജി അതേ 1921 5-ാം മാസം 12-ന് യങ് ഇന്ത്യയിൽ തന്നെ ഈ വിധം എഴുതിയിട്ടുണ്ടായിരുന്നു. എന്താണ് മതം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് വിവരിച്ചു കൊള്ളട്ടെ. മറ്റെല്ലാ മതങ്ങളെക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന ഹിന്ദു മതമല്ല അത്. അത് ഹിന്ദു മതത്തിന് അപ്പുറത്താണ്. അത് മനുഷ്യന്റെ പ്രകൃതിയെ അപ്പടി മാറ്റുകയും ഉള്ളിലുള്ള സത്യത്തോട് അവനെ അഭേദ്യമായി കൂട്ടിച്ചേർക്കുകയും എന്നും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. പക്ഷെ നവഫാസിസ്റ്റുകളുടെ ഹിന്ദുമതം മനുഷ്യന്റെ പ്രകൃതിയെ മാറ്റുകയോ ഉള്ളിലുള്ള സത്യത്തോട് അഭേദ്യമായി കൂടിച്ചേരുകയോ ശുദ്ധീകരിക്കുകയോ ചെയ്യുന്നില്ല. അതിനെല്ലാം നേർ വിപരീതമായി വർത്തിക്കുന്നു. മതമുള്ളവന് അതിനെക്കുറിച്ച് അറിയില്ല എന്ന സാമവേദവും ഉദ്ഘോഷിച്ചിട്ടുണ്ട്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ താനൊരു സനാതന ഹിന്ദുവാണ് എന്ന് ഗാന്ധിജി പറഞ്ഞതിനെ ഉയർത്തിപ്പിടിച്ച് കപട ഗാന്ധി സ്നേഹം പ്രകടിപ്പിക്കുകയും അതേസമയം ഗാന്ധി മതത്തെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നവർ ഗാന്ധിജി വിവക്ഷിച്ച ഹിന്ദു മതം എന്താണ് എന്ന് ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. ഗാന്ധിജി വിശ്വസിച്ച ഹിന്ദു മതത്തെയും ശാഖോപശാഖകളായി വളരുന്ന മതങ്ങൾ പകരുന്ന സഹിഷ്ണുതയും തമസ്കരിക്കുന്നവരാണ് ഹിന്ദു മതം ഹിന്ദുത്വം എന്ന് ഉരുവിട്ടുകൊണ്ട് വർഗീയ വിഷബണം വിടർത്തിയാടുന്നത്. താൻ ഇഷ്ടപ്പെടുന്ന ഹിന്ദു മതമല്ലാതെ എന്ന് ഹിന്ദു മതത്തെ നിർബന്ധിച്ച ഗാന്ധിജിയെ അവർ വെറുക്കുകയും ചെയ്യുകയാണ്. പുത്തൻ സത്യങ്ങളും വെളിച്ചത്തെ ഭയപ്പെടുന്നത് കൊണ്ട് വിറപ്പിക്കുന്ന ഇരുട്ട് സൃഷ്ടിക്കുകയാണ്. മതവിദ്വേഷത്തിന്റെയും വർണ്ണവെറിയുടെയും സഹിഷ്ണുത വെറുപ്പിന്റെയും വക്താവും പ്രയോക്താവും സത്യങ്ങളിലെ വെളിച്ചത്തെ ഭയപ്പെടുകയും ചെയ്യുന്ന കടുത്ത ഇരുട്ടിന്റെ സൃഷ്ടാക്കളിൽ പ്രമുഖനുമായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സെപ്റ്റംബർ 17-നാണ് 75 വയസ്സ് തികഞ്ഞത്. സംഘ് കുടുംബാംഗങ്ങൾ ആഘോഷ തിമിർപ്പിലായിരുന്നു. ഗാന്ധിജിയെ ഗോഡ്സെ വധിച്ചപ്പോൾ ലഡു വിതരണം നടത്തിയ ഉന്മാദ ലഹരി പൂണ്ടവർ മോദിയുടെ 75-ാം വയസ്സ് പൂർത്തീകരണ വേളയിൽ മധുര പലഹാരങ്ങൾ ആസ്വദിച്ച് കഴിച്ച് ആനന്ദിച്ചു. പക്ഷെ ആ മധുരത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യക്കാരൻ ഉണ്ടാവുന്നത് ഭീതി പടർത്തുന്ന കൊടും കയ്പ് തന്നെയാണ്. വലതുപക്ഷ മാധ്യമങ്ങളും നരേന്ദ്രമോദിയുടെ കുഴലൂത്ത് മാധ്യമങ്ങളും മുഖപ്രസംഗങ്ങൾ എഴുതുകയുണ്ടായി. modi സർക്കാരിന്റെ പരസ്യ ചെലവിലും കുത്തക കോർപ്പറേറ്റ് മുതലാളിത്ത ശക്തികളുടെ സ്വാധീനത്താലും തടിച്ചു കൊഴുക്കുന്ന ദൃശ്യ മാധ്യമങ്ങളും ഒട്ടും പിന്നിലല്ലായിരുന്നു. ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന മത്സരത്തിലൂടെ അവർ മോദിയെ അമരത്വമുള്ളവനും ഋഷിതുല്യനും സംപൂജ്യനും ഇന്ത്യയുടെ അനുഗ്രഹീത പുത്രനുമാക്കി സുവർണ സ്വരത്താൽ വർണ്ണിക്കുകയായിരുന്നു. മലയാളത്തിൽ മലയാള manorama ഭരണ തുടർച്ചയുടെ modi യുഗം എന്ന ലേഖനത്തിലൂടെ രാഷ്ട്രീയത്തിലെ റെക്കോർഡുകൾ ഒന്നൊന്നായി ഭേദിക്കുന്ന modi യുഗത്തെ അങ്ങ് വാഴ്ത്തി. mathrubhumi കല്ലേറുകളും പൂമാലകളും എന്ന മുഖ്യ ലേഖനത്തിൽ കല്ലേറുകളുടെ കഥ ഒളിഞ്ഞിരിക്കുകയാണ്. മോദിയും RSSും അദ്വാനിയും മോഡിയും ഇരുളും വെളിച്ചവും modi ഷാ ദൂരം ആത്മവിശ്വാസം എന്ന മൂലധനം എന്നീ ഉപശീർഷകളിലാകെ പൂമാലകളുടെ വർഷം. മനോരമയ്ക്ക് നരേന്ദ്രമോദി സ്വയം പര്യാപ്തതയുടെ ശില്പി എന്ന amitshaയുടെ ലേഖനം മുഖപേജിൽ ഒന്നാം ലേഖനമായി തന്നെ അച്ചടിക്കണമായിരുന്നു. mathrubhumi അല്പം ഒന്ന് പിന്നിലായി. എങ്കിലും ഒട്ടും പിന്നിലാകാതെ സുശക്ത സ്വയം പര്യാപ്തത ഭാരതത്തിന്റെ ശില്പി എന്ന് amitshaയുടെ modi പ്രകീർത്തനം വർണ്ണാഭമായി പ്രസിദ്ധീകരിച്ചു. മോദിക്ക് 75 എന്നത് ഒരു പ്രായമല്ല, കേവലം ഒരു കണക്ക് മാത്രമാണ് എന്ന് മാധ്യമങ്ങൾ വായ്ത്താരി നടത്തും.
മോദിയുടെ ജീവചരിത്രം പാഠപുസ്തകങ്ങളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിട്ട് നാളുകൾ ഏറെയായി. 7 ഇന്ത്യൻ ഭാഷകളിൽ modi ജീവിത ഗാഥകൾ ചലച്ചിത്ര കാവ്യമാവാൻ പോവുകയാണ്. ഗുജറാത്തിലെ വർഗീയ കലാപത്തിലെ നിലപാട് ചാഞ്ചാട്ടമില്ലാതെ ഭരണാധികാരി എന്നുള്ള ഇമേജാണ് മോദിക്ക് നൽകിയത് എന്ന് manorama ലേഖനത്തിലെ പ്രശംസ വചനം. അത് ജന്മഭൂമിയിലോ കേസരിയിലോ ആണ് അച്ചടിച്ച് വന്നത് എന്നുണ്ടെങ്കിൽ ആരും അത് അതിശയിക്കില്ല. പക്ഷെ 2002 ഗുജറാത്തിൽ നടന്ന വംശഹത്യാ പരീക്ഷണവും 2000-ലേറെ മനുഷ്യർ ഒരു മതത്തിൽ പിറന്നുപോയതിന്റെ പേരിൽ നിർദ്ദയം കൊന്നുതള്ളപ്പെട്ടതും ഭ്രൂണാവസ്ഥയിലെ കുഞ്ഞിനെ തൃശൂലം കൊണ്ട് കുത്തിയെടുത്ത് അഗ്നിക്കിരയാക്കിയതും പതിനായിരങ്ങളെ സർവ്വതും നഷ്ടപ്പെട്ട അഭയാർത്ഥികളാക്കിയതും മനോരമയ്ക്ക് കേവലം വർഗീയ കലാപവും മോദിയുടെ പ്രതിച്ഛായ വർധനവിന്റെ അടയാള പത്രവുമാണ്. കല്ലേറുകളെ പൂമാലകളാക്കുന്ന കരവിരുതുള്ള മാന്ത്രികനാണ് മാതൃഭൂമിക്ക് modi. ഈ മാധ്യമ സ്തുതി പാഠക സംഘം 11 വർഷത്തെ ഭരണദൃഷ്ടത്താൽ സൃഷ്ടിക്കപ്പെട്ട വർഗീയ ഫാസിസ്റ്റ് അജണ്ടകളുടെയും വംശവിദ്വേഷത്തിന്റെയും വർണ്ണവെറിയുടെയും കലാപങ്ങളുടെയും കൊലപാതക പരമ്പരകളുടെയും ഇന്ത്യ കാണുന്നില്ല. ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കാണാതിരിക്കുവാൻ വെളിംപ്രദേശത്ത് മലമൂത്ര വിസർജനം നടത്തുവാൻ വിധിക്കപ്പെട്ട പട്ടിണി പാവങ്ങളുടെ ചേരികളിൽ വമ്പൻ മതിലുകൾ സൃഷ്ടിച്ചത് ആരും കണ്ടില്ല. സാംസ്കാരിക രാഷ്ട്രീയ മാധ്യമ ലോകത്തെ എതിർ ശബ്ദങ്ങളെ വെടിയുണ്ടകളാൽ അമർച്ച ചെയ്യുന്നത് കണ്ടില്ല. വർഗീയ കലാപങ്ങളും ബുൾഡോസർ ഇടിച്ചു നിരത്തലുകളും ആരും കാണുന്നില്ല. പുൽവാമയിലും പഹൽഗാമിലും ഉൾപ്പെടെ നടന്ന ഭീകരാക്രമണങ്ങളെയും വീരമൃത്യു വരിച്ച ധീരദേശാഭിമാനികളെ സൈനികരെ കണ്ടില്ല. കർഷക ആത്മഹത്യാ പരമ്പരകളും കർഷക പ്രക്ഷോഭത്താൽ കൊടും ശൈത്യത്തിലും വേനലിലും പിടഞ്ഞു വീണ 750-ലേറെ കർഷകരെ കണ്ടതേയില്ല. വമ്പൻ കോർപ്പറേറ്റുകൾ വമ്പൻ കുബേരന്മാരായി ആകാശമുട്ടെ വളരുമ്പോൾ ദാരിദ്ര്യവും പട്ടിണിയും കൊണ്ട് വിഷം നൊട്ടിയ വയറുമായി വിലപിക്കുന്ന കോടാനുകോടികളെ കണ്ടില്ല. വ്യവസായങ്ങൾ മുതലാളിമാർക്ക് വിറ്റഴിച്ചും പൊതുമേഖലാ സംവിധാനത്തെ അട്ടിമറിച്ചും തൊഴിൽ നിയമ ഭേദഗതി നടത്തിയും തൊഴിൽ നഷ്ടപ്പെട്ട ലക്ഷോപലക്ഷം തൊഴിലാളികളെ തൊഴിലില്ലായ്മ രാഹിത്യത്താൽ പ്രതിവർഷം 2 കോടി തൊഴിലെന്ന വാഗ്ദാനത്തിൽ വിശ്വസിച്ചവർ കിനാവ് കത്തിക്കരിഞ്ഞലയുന്ന ചെറുപ്പക്കാരെയും കണ്ടില്ല.